ഒരു ഞെട്ടലുമില്ലാതെയാണ് നമ്മുടെ നാട് എ ആർ റഹ്മാൻ്റെ ദാമ്പത്യം വേർതിരിഞ്ഞ വാർത്ത ശ്രവിച്ചത്. കാരണം ഇത് ഇന്നൊരു വളരെ കോമൺ ആയിട്ടുള്ളൊരു പാഷനായി വന്നിരിക്കുകയാണ്. യൂറോപ്പിലും അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവം ഇന്ന് നമ്മുടെ നാടുകളിൽ പോലും, പ്രത്യേകിച്ച് സെലിബ്രിറ്റി മേഖലകളിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംഭവമായി മാറിയത് കൊണ്ട് വലിയ ഞെട്ടലൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇതുപോലെ പല ദാമ്പത്യ ജീവിതങ്ങളും ഇങ്ങനെ തകർന്നു പോകുന്നത്? ഒരുപക്ഷെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഈ സൈക്കോളജിയിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലുള്ള ദാമ്പത്യ തകർച്ചകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. Men are from Mars, women are from Venus. രണ്ട് തരം ഗ്രഹങ്ങളാണ് മെന്നും വുമണും. ആ രണ്ട് ഗ്രഹങ്ങളിലും വ്യത്യസ്ത തരം സൃഷ്ടികളാണ് ജീവിക്കുന്നത് എന്ന് അനുമാനിക്കുകയാണെങ്കിൽ അവിടുന്ന് വന്ന ഒരു ജീവിയും ഇവിടുന്ന് വന്നൊരു ജീവിയും ഭൂമിയിൽ ഒരുമിച്ച് കൂടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ വ്യത്യസ്തതകൾ നിറഞ്ഞ രണ്ടാൾക്കാർ തമ്മിൽ യോജിച്ചു ചേരുന്ന ഒരു സമ്പ്രദായമാണ് മാരേജ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന ചില ഓരോ എവൻസിനെയും വെച്ചുകൊണ്ട് ഇവരുടെ വ്യത്യാസങ്ങളൊന്ന് മനസ്സിലാക്കാം. ആദ്യം രണ്ട് കൂട്ടരും ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പുരുഷൻ്റെ മുമ്പിലേക്കൊരു പ്രശ്നം വരികയാണെങ്കിൽ, ഓ ഇത് പൊട്ടിത്തെറിച്ചു, ഫിക്സ് it. ഇനി അത് പ്രശ്നമൊന്നുമില്ലെങ്കിലോ, find another problem and fix it, that's all. ഈ പ്രശ്നം ഇപ്പം എങ്ങനെ ഉണ്ടായി? ഈ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ എന്തൊക്കെ വികാരങ്ങളാണ് ഞാനിപ്പോൾ ഫീൽ ചെയ്യുക? ഇനിയിപ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചാലോ ഞാൻ ഹാപ്പി ആവുമോ? ഇതെങ്ങനെ ബ്രേക്കായി, ബ്രോക്കണായി, പൊട്ടിപ്പോയി എന്നുള്ളത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇതുപോലെ നീളുന്ന ചർച്ചകളായിരിക്കും സ്ത്രീകൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുക. പുരുഷൻ just fix it, that's all. ഇനി പുരുഷൻ്റെയും സ്ത്രീയുടെയും ഒരു സാഹസിക യാത്രയാണ് ഷോപ്പിങ്ങിന് പോകുക എന്നുള്ളത്. പുരുഷൻ ഒരു മിഷനോടെ യാത്ര പോകുന്നു, അതവിടെ നിന്ന് കണ്ടെത്തുന്നു, വാങ്ങുന്നു, തിരിച്ചു പോരുന്നു. സ്ത്രീയാണെങ്കിലോ അവർക്ക് പ്രത്യേകം ഒരു മിഷൻ ഉണ്ടെങ്കിൽ പോലും അവിടെ പോയിട്ട് ഇതിൻ്റെ മൊത്തം സ്റ്റോക്ക് എടുക്കുന്നു. ഒരു സാരി വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ മുഴുവൻ സാരിയും പുറത്തെടുത്ത് വെപ്പിക്കുന്നു, ചുരിദാർ എടുത്ത് വെപ്പിക്കുന്നു, മറ്റേ അവിടെ വേറെ എന്തെങ്കിലും സാധനം ഉണ്ട് അത് ഫിക്സ് ചെയ്ത് അതെടുത്ത് വെക്കുന്നു. അതിനെക്കുറിച്ച് നീണ്ട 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 ചർച്ചകൾ, അതിനെക്കുറിച്ച് നീണ്ടു നീണ്ടുള്ള അന്വേഷണങ്ങൾ. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ ഷോപ്പിങ്ങിൻ്റെ ഒരു ഉത്സവ മേളയായിട്ട് അവിടെ നിന്ന് മാറ്റും. അവസാനം തുണി വാങ്ങാൻ പോയിട്ടൊരു ക്യാൻഡിലും വാങ്ങി തിരിച്ചു പോരും. വീട്ടിലെത്തിയാലോ പിന്നെ ആ ക്യാൻഡിൽ അതിലെന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണുമ്പോൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി വീണ്ടും ഒരു യാത്ര. ഇതാണ് ഷോപ്പിംഗ് സാഹസികത, പുരുഷൻ്റെയും സ്ത്രീയുടെയും വ്യത്യാസം. ഇനി കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. പുരുഷൻ ഒറ്റ വാക്കിൽ ഉത്തരം പറയാനാണ് ആഗ്രഹിക്കുന്നത്, സ്ത്രീയാണെങ്കിൽ ഒരു കഥ രൂപത്തിൽ പറയാനാണ് ആഗ്രഹിക്കുന്നത്. പുരുഷനോട് ചോദിക്കുക, എങ്ങനെയുണ്ടടാ സുഖം?
ഓക്കെ, കഴിഞ്ഞു. ഇപ്പോൾ പുരുഷനോട് ചോദിക്കുക, എടാ നിൻ്റെ അമ്മ ഒക്കെ എങ്ങനെയുണ്ടടാ? ഒറ്റ വാക്കിൽ ഉത്തരം പറയും, കുഴപ്പമില്ല, ഫൈൻ. സ്ത്രീയോട് ചോദിച്ചാലോ, എൻ്റെ അമ്മക്ക് എങ്ങനെയുണ്ട്? ഇന്നലെ ഭയങ്കര ജലദോഷമായിരുന്നു, മെനിയാന്ന് അമ്മക്ക് നല്ല ജോലിയെടുത്ത് ക്ഷീണമായിരുന്നു, ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങൾ നടക്കുന്ന പരിപാടിക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല, അമ്മക്ക് ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. അങ്ങനെ നീണ്ടൊരു സ്റ്റോറി ആയിരിക്കും സ്ത്രീ എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളത്. പലപ്പോഴും നമ്മൾ തകരുന്ന ദാമ്പത്യത്തിലൊക്കെ ഈ നിയമങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ എ ആർ റഹ്മാൻ്റെ ദാമ്പത്യ തകർച്ചയെക്കുറിച്ചാണല്ലോ നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞോട് അദ്ദേഹം തൻ്റെ പ്രൊഫഷനെ കൂടുതൽ ഇഷ്ടപ്പെടുകയും അതിലേക്ക് മുഴുകി അതിൽ ഫാമിലി ലൈഫ് ശ്രദ്ധിക്കാതെ പോയൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇനി പുരുഷനും സ്ത്രീയും ഒരു TV channel കാണുകയാണെങ്കിൽ അവരെന്ത് കാണും? പുരുഷന് സ്ഥിരമായിട്ടൊരു ചാനൽ കാണാനുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ ന്യൂസ് ചാനലുകളാണല്ലോ എല്ലായിടത്തും. ഈ ന്യൂസ് ചാനലും കണ്ട് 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 അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിളിപ്പിക്കും. ഇപ്പോൾ ഇലക്ഷൻ റിസൾട്ടൊക്കെ വരുന്ന ദിവസമാണെങ്കിൽ അന്ന് അതന്നെ കണ്ടിരിക്കുകയായിരിക്കും. സ്ത്രീ പക്ഷെ അങ്ങനെയല്ല, അവർക്ക് കുക്കിംഗ് ചാനൽ കാണാനുണ്ടാവും, അഡ്വഞ്ചറസ് ചാനൽ കാണാനുണ്ടാവും, വേറെ ക്രിയേറ്റിവിറ്റിയുടെ ചാനൽ കാണാനുണ്ടാവും, ചില ഫാമിലി വ്ളോഗുകൾ കാണാനുണ്ടാവും. അങ്ങനെ നീണ്ട ഒരുപാട് കാര്യങ്ങൾ കാണാനായിരിക്കും സ്ത്രീ മെനക്കെടുന്നത്. ഇനി സ്ത്രീയും പുരുഷനും ഒരു കാര്യം ഓർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ജന്മദിനം ഓർക്കാൻ പുരുഷനോട് പറയാം, എന്നാണ് ആ ജന്മദിനം? ആ ജന്മദിനം ഏപ്രിൽ 8-നാ. സ്ത്രീയോട് ചോദിക്കുകയാണെങ്കിലോ, ഓ അന്നത്തെ ഒരു ദിവസം നമ്മൾ ആദ്യം കണ്ടെടുത്ത ദിവസം, അന്ന് റെഡ് കളറിലാണ് നീ ധരിച്ചിരുന്നത്, അന്നൊരു വലിയ അങ്ങാടിയിൽ വെച്ചാണ് നമ്മൾ കണ്ടത്. സംഗതി പോയിന്റിലേക്ക് എത്തിയില്ല, നീണ്ട നീണ്ട ചർച്ചകളങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി സ്ത്രീയും പുരുഷനോട് ഒരു ടൂറ് പോകാൻ ഒരുങ്ങണം. അപ്പോൾ എന്തൊക്കെയാണ് അവർ പാക്കേജിൽ കരുതുക? പുരുഷനാണെങ്കിൽ ഒരു ദിവസത്തെ യാത്രയാണ്. അപ്പോൾ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷർട്ട്, അല്ല 2 ദിവസത്തുള്ള യാത്ര ചെയ്യും, ഒരു ഷർട്ട്, ഒരു പേസ്റ്റ്, ഒരു പാൻറ്റ് എടുത്തു വെച്ചു, ഫിനിഷ്. സ്ത്രീയാണെങ്കിലോ ഒരു 6 കൂട്ടം ഡ്രസ്സുകൾ, 6 കൂട്ടം പാൻറ്റുകൾ, 6 കൂട്ടം ചുരിദാറുകൾ, ബ്രഷ്, നല്ല ചൂടുകാലത്താണ് പോകണമെങ്കിലും ഒരു വിൻ്റർ കോട്ട്, ആ ചൂടുകാലത്തെങ്ങാനും വല്ല മഞ്ഞും വീണാലോ എന്ന് വിചാരിച്ചിട്ട് അതെടുത്തിടും. ഈ രീതിയിലായിരിക്കും സ്ത്രീയുടെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അതൊരു സ്ത്രീയുടെയോ നിങ്ങളുടെ സ്പെസിഫിക് ആയിട്ടുള്ള നിങ്ങളുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ കുട്ടികളുടെയോ പ്രശ്നമല്ല, അത് ഒരു സ്ത്രീയുടെ മനഃശാസ്ത്രമാണ്. പുരുഷൻ ഇങ്ങനെ പെരുമാറുന്നത് അത് നിങ്ങളെ സ്വന്തം ഭർത്താവിൻ്റെയോ മറ്റാരുടെയോ ഒരു കാര്യം മാത്രമല്ല, അത് മൊത്തം പുരുഷന്മാരും ഈ രീതിയിലേ പ്രതികരിക്കുള്ളൂ. അതാണ് രണ്ടിൻ്റെയും സൈക്കോളജിയിലെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി സ്ത്രീയും പുരുഷനൂടെ ഒരു യാത്ര പോവുകയാണ്, അപ്പോൾ അവർക്ക് ഡയറക്ഷൻ പിടികിട്ടണം. പുരുഷൻ സമ്മതിച്ചു കൊടുക്കൂല, എനിക്ക് തന്നെ വഴിയൊക്കെ അറിയാം കേട്ടോ, ഗൂഗിൾ മാപ്പ് ഒന്ന് നോക്കണ്ടെന്നറിയും. സ്ത്രീ പറയുക എന്താണെന്നറിയോ, നിങ്ങൾ വണ്ടി നിർത്തി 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 ആ പോണ ബൈക്കിൽ ഒരാളതാ പോണ, അയാളോടൊന്ന് വഴി ചോദിച്ചാളേ, ഇപ്പുറത്തെത്തി ആ ഇവരോടൊന്ന് വഴി ചോദിച്ചാളേ എന്ന് പറഞ്ഞിട്ട് വഴി ചോദിപ്പിക്കുന്ന ഒരു സംസാര രീതിയായിരിക്കും സ്ത്രീകളിൽ നിന്നുണ്ടാവുക. ഇനിയൊരു തർക്കം ഉണ്ടാവുകയാണ്.
സ്ത്രീയും പുരുഷനും തർക്കം ഉണ്ടാകുകയാണ്. പുരുഷനോട് ചോദിക്കുക, എന്തിനാ തർക്കിക്കുന്നത്? എന്തിനു വേണ്ടിയപ്പോൾ തർക്കിക്കുന്നത്? ഒരു പിടുത്തം ഉണ്ടാവില്ല. സ്ത്രീയോട് ചോദിക്കുക, എന്തിനാ തർക്കിക്കുന്നത്? തർക്കിക്കുന്നോ? കഴിഞ്ഞ വർഷം ജൂലൈയിൽ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തപ്പം നിങ്ങളിട്ട ഡ്രസ്സ് ഉണ്ടല്ലോ, വല്ലാത്തൊരു ഡ്രസ്സല്ലേ, മണത്തിട്ട് നാറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് അന്ന് ഇത് ഇടണ്ടെന്ന്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഴയ ഏതോ സ്റ്റോറീസ് ആയിരിക്കും ഇവർ റീസണായിട്ട് കണ്ടെത്തുന്നത്. അവരെ മൈൻഡിൽ ഉദിച്ച ആശയങ്ങളായിരിക്കും അവർ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു എവൻറ്റ് ഇപ്പോൾ അവിടെ സംസാരിക്കുകയാണെങ്കിൽ ആ എവൻറ്റിനെ കുറിച്ച് ഒരു സ്ത്രീ പറയുന്നതെന്ന് വെച്ചാൽ അവർ മറ്റു പല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കും പറയാം. പുരുഷൻ അതിനായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആ വിഷയത്തിൽ കേന്ദ്രീകരിച്ചായിരിക്കും സംസാരിക്കുക. ഇനി ഒരു കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ പുരുഷന് ഒരു കാര്യം മാത്രം ചെയ്യാനായിരിക്കും ശ്രമിക്കുക. സ്ത്രീ അവർ വീട്ടിൽ അവിടുന്ന് പാചകം ചെയ്യുന്നുണ്ടാവും, അതിനപ്പുറത്ത് സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്യുന്നുണ്ടാവും, ഇപ്പുറത്ത് അവർ കുക്കിംഗ് ചാനലിൽ പോയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും. ഇങ്ങനെ മൾട്ടി കാര്യങ്ങൾ ചെയ്യുന്നൊരു ആറ്റിറ്റ്യൂഡാണ് സ്ത്രീകളിൽ നിന്നുണ്ടാവുക. ഇനിയിപ്പോൾ ഒരു കോംപ്ലിമെൻറ്റ് നൽകുകയാണ്, നമ്മൾ ഒരു കോംപ്ലിമെൻറ്റ് നൽകുക. പുരുഷനോട് പുരുഷൻ പറയും, you look good, നീ നല്ല ഭംഗിയായിട്ടുണ്ടെന്ന്. സ്ത്രീ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുക? ഞാൻ ഇന്ന് മാത്രമാണോ ഭംഗി? ഇന്നലത്തെ ഭംഗിന്ന് കുറച്ച് വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ മുമ്പത്തെന്നോ ഉള്ള കാഴ്ചകൾ വെച്ചിട്ടാണോ ഭംഗി നിരൂപണം ചെയ്യുന്നത്? അല്ല എൻ്റെ കണ്ണിന് മാത്രമാണോ ഭംഗി, മൂക്കിന് മാത്രമാണോ ഭംഗി എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും സ്ത്രീ പോകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ പല പ്രതികരണങ്ങളും നമ്മളെ സോഷ്യൽ കോൺവെർസേഷൻസ് എല്ലാം തന്നെ ഈ ഒരു വ്യത്യസ്തതകൾക്ക് മാനിച്ചുകൊണ്ടാണ്. വ്യത്യസ്തതകൾ അത് ബയോളജിക്കലാണ്, സൈക്കോളജിക്കലാണ്. അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളോടൊപ്പമുള്ള പങ്കാളിയുടെ മാത്രം പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് കോൺഫ്ലിക്റ്റുകൾ മാക്സിമം ഒഴിവാക്കുക. എ ആർ റഹ്മാൻ്റെ ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചത് ഇനി മറ്റൊരാളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യങ്ങൾ ഞാൻ പ്രതിപാദിക്കുക. അടുത്ത ദിവസങ്ങളിൽ മറ്റ് പോയിൻറ്റ്സ് കൂടി ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ മാരേജിനെ കുറിച്ച് നിങ്ങളോട് ചർച്ച ചെയ്യുന്നതാണ്. Okay, bye.